കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെയ്ത മഴയുണ്ടാക്കിയ പ്രശ്നങ്ങൾ ചില്ലറയൊന്നുമല്ല. Kozhikode തൊട്ടിൽപ്പാലത്ത് നിരവധി വീടുകളിൽ വെള്ളം കയറി. എന്നാൽ വെള്ളം കയറിയതിനൊപ്പം തന്നെ തൊട്ടിൽപ്പാലം പാലോറമുക്കിലെ ഒരു വീടിന്റെ കിണർ ഇടിഞ്ഞു താഴുന്ന അവസ്ഥയിലാണ്. ഇന്നലെ മഴ ഇന്നലെ കനത്ത മഴ പെയ്തതിനെ തുടർന്ന് ഈ വീടിന്റെ, ഇത് ഹോളോ ബ്രിക്സ് കൊണ്ടുണ്ടാക്കിയ കൈവരിയാണ്, കിണറിന്റെ കൈവരിയാണ്. അതാണ് ഈ രീതിയിൽ ഒരു ഭാഗം ഇടിഞ്ഞ് കിണറിലേക്ക് വീണിട്ടുള്ളത്. മണ്ണും അതേപോലെ തന്നെ ഒരു ഭാഗത്തെ മണ്ണും കിണറിന്റെ അകത്തേക്ക് പതിച്ചിട്ടുണ്ട്. ഇത് വലിയ ആഴമൊന്നുമില്ലാത്ത കിണറാണ്. എന്നാൽ നല്ല രീതിയിൽ വെള്ളം ഈ കിണറിലുണ്ട് താനും. ഈ മുറ്റത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം നിറഞ്ഞിരുന്നു. അതും ഒരു കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ഈ കിണറിന്റെ, ഇവിടുത്തെ ഈ വീടിന്റെ ഉടമസ്ഥൻ ബാബു ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇതെപ്പോഴാ സംഭവം? ഇന്നലെ രാത്രി തന്നെയാണോ?
ഇന്നലെ രാത്രി ഏഴര മണിക്കാണ് ഇതായത്. നല്ല മഴയായിരുന്നു. അന്നേരം ഇടിഞ്ഞ് വീണ്. ഞാനും അമ്മയും അനിയനും ഇവിടെ കുത്തിരിക്കുന്നു. അന്നേരം ഒച്ച കേട്ടു. അന്നേരം നോക്കി, അന്നേരമാണ് ഇടിഞ്ഞ് വീഴുന്നത്.
ഷീറ്റൊന്നും ഇല്ലേനു, ഇപ്പം രാവിലെ കെട്ടിയതാ. രാവിലെ ആൾക്കാർ വന്നേരം ഓല് കെട്ടിയതാ. വെള്ളം മഴ പെയ്തിട്ട് ഇതാണ്ടാച്ചിട്ട് കെട്ടിയതാ.
മുദ്ദുണ്ടായിരുന്നോ ഇത് വീണപ്പോ?
ആ ഭൂമി നല്ല ശബ്ദമുണ്ട്. ഞാൻ കോനാലിരുന്നിട്ടുണ്ട്. അന്നേരമാണ് ഒച്ച കേട്ടിട്ട് തിരിഞ്ഞ് നോക്കിയത്. അന്നേരമാണ് സംഭവം കാണുന്നത്.
എന്തായാലും അതാണ് ഇങ്ങനെ മഴ കൊണ്ട് കനത്ത മഴ പെയ്യുമ്പോൾ ഒരുപക്ഷെ ഈ രീതിയിൽ ഒക്കെ തണുത്തുറഞ്ഞ് എല്ലാം ഇങ്ങനെ വീഴുന്നൊരവസ്ഥയൊക്കെ ഉണ്ട്. ഈ കിണറിനും സംഭവിച്ചത് അതാണ്. ഇപ്പോൾ കിണറൊക്കെ ഇനി നല്ല രീതിയിൽ നന്നാക്കിയെടുക്കണം. കൈവരി അതിൻ്റെ ചുറ്റുമതിലൊക്കെ കെട്ടണം. ഹോളോബിക്സോട് ചുറ്റുമതിലൊക്കെ തിരിച്ചു കിട്ടിയാൽ മാത്രമേ സുരക്ഷിതമായി ഇവർക്ക് മുറ്റത്തൊക്കെ ഇറങ്ങാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് കാര്യം. ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.